നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പൂക്കോട്ടുംപാടത്ത് വൻ കഞ്ചാവ് വേട്ട. 18.5 കിലോ കഞ്ചാവുമായി 4 പേർ എക്സൈസിന്റെ പിടിയിൽ. ബ്രാൻഡ് ഡ്രമ്മിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസും ചേർന്ന് പിടികൂടിയത്. UDF അധികാരത്തിൽ വന്നാൽ നിലമ്പൂർ ബൈപ്പാസ് ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് പ്രഥമ പരിഗണനയെന്ന് ആര്യാടൻ ഷൗക്കത്ത്. വാക്കു പോരാ, പ്രവൃത്തിയാണ് വേണ്ടതെന്ന് ബൈപ്പാസ് ഇരകൾ. 3 ദിവസങ്ങളിലായി നടന്നുവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു. എടവണ്ണ സ്റ്റേഷൻ പരിധിയിൽ ചളിപ്പാടം ഭാഗത്ത് ഫർണിച്ചർ ഷെഡിന് തീ പടർന്ന് അപകടം. തിരുവാലിയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി വെള്ളമടിച്ച് തീയണച്ചു. നിലമ്പൂർ നഗരസഭാ ബജറ്റിന് മുന്നോടിയായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. KT Jaleel MLA ഉദ്ഘാടനം ചെയ്തു. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയും 2025-26 വർഷത്തെ പദ്ധതിക്ക് രൂപം നൽകുന്നതിനാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ പുതുതായി പണികഴിപ്പിച്ച ക്ഷേത്ര ഗോപുരവും വാതിലും സമർപ്പണം നടത്തി. ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരി കലശാഭിഷേകത്തിനു ശേഷം താഴികക്കുടം പ്രതിഷ്ഠിക്കുകയും ക്ഷേത്ര ഗോപുര നട തുറക്കുകയും ചെയ്തു. വാർത്തകൾ വിശദമായി. പൂക്കോട്ടുംപാടത്ത് വൻ കഞ്ചാവ് വേട്ട. 18.5 കിലോ കഞ്ചാവുമായി 4 പേർ എക്സൈസിന്റെ പിടിയിൽ. ബാൻഡ് ഡ്രമ്മിനുള്ളിൽ കടത്താൻ ശ്രമിച്ച കഞ്ചാവാണ് സംസ്ഥാന എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡും നിലമ്പൂർ എക്സൈസും ചേർന്ന് പിടികൂടിയത്.
സംസ്ഥാന എക്സൈസ് കമ്മീഷണറുടെ സ്ക്വാഡിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കഞ്ചാവും നിലമ്പൂർ സ്വദേശികളായ 4 പ്രതികളും പിടിയിലായത്. വഴിക്കടവ് മുണ്ട സ്വദേശികളായ പൂക്കാട് ജംഷീർ, ചിത്തിരംപള്ളി റിയാദ്, പൂന്തുരുത്തി സിയാദ്, എടക്കര ഇല്ലിക്കാട് സ്വദേശി ചെറിയതൊടി നൌഫൽ എന്നിവരാണ് പിടിയിലായത്. ആന്ധ്രയിൽ നിന്നും നിലമ്പൂരിൽ വിതരണം ചെയ്യാനെത്തിച്ച കഞ്ചാവാണ് പിടികൂടിയത്. ആന്ധ്രയിൽ നിന്നും ട്രെയിൻ മാർഗം പാലക്കാട് എത്തിക്കുകയും അവിടെ നിന്ന് പ്രോഗ്രാം കലാകാരന്മാർ എന്ന പേരിൽ KL 10 A 8029 number ജീപ്പിന്റെ പിന്നിൽ നിറച്ച ബാൻഡ് ഡ്രമ്മിനുള്ളിൽ ഒളിപ്പിച്ച കഞ്ചാവ് നിലമ്പൂരിലേക്ക് കൊണ്ടുവരവേ പൂക്കോട്ടുംപാടം 5-ാം മൈലിലെ പെട്രോൾ പമ്പിൽ ഇന്ധനം നിറയ്ക്കവെയാണ് എക്സൈസ് സംഘം പ്രതികളെ വലയിലാക്കിയത്.
എക്സൈസ് കമ്മീഷണർ നേതൃത്വത്തിൽ രൂപീകരിച്ചിട്ടുള്ള സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടറും പാർട്ടിയും കൂടെ ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇന്ന് 18.5 കിലോളം കഞ്ചാവുമായിട്ട് നാല് പേരെ ഇവിടെ പിടികൂടിയിട്ടുള്ളത്. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ്മെൻറ്റ് സ്ക്വാഡ് ശേഖരിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ആണ് ഈ നാല് പേരെയും ഇവിടെ പിടികൂടാൻ സാധിച്ചിട്ടുള്ളത്. ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് ട്രെയിൻ മാർഗം പാലക്കാട് എത്തിച്ച് അവിടുന്ന് ജീപ്പിൽ കടത്തിക്കൊണ്ട് വരികയായിരുന്നു. നിലമ്പൂർ എടക്കര സ്വദേശികളായ സിയാദ്, ജംഷീർ ബാബു, നൌഫൽ, റിയാദ് എന്നിവരെയാണ് പിടികൂടിയിട്ടുള്ളത്. ഇവർ ആന്ധ്രയിൽ നിന്നും നിലമ്പൂർ ഭാഗത്ത് വിതരണത്തിനായിട്ട് കൊണ്ടുവന്ന കഞ്ചാവാണ് ഇന്നിവിടെ പിടികൂടാൻ സാധിച്ചത്.
ഇതിൽ കഞ്ചാവ് കൈവശം വച്ചതിന് റിയാദിനെതിരെ എടക്കര ജനമൈത്രി എക്സൈസ് നേരത്തെ കേസെടുത്തിട്ടുണ്ട്. സംസ്ഥാന Excise Enforcement Squad Circle Inspector Krishnakumar, Edakkara Janamaithri Excise Circle Inspector K T Sajimon, Enforcement Squad ഇൻസ്പെക്ടർമാരായ T R Mukesh Kumar, K V Vinod, Nilambur Excise Inspector T H Shafeeq, Assistant Excise ഇൻസ്പെക്ടർമാരായ പ്രജോഷ്, P K Prashant, Pradeep Kumar, Preventive Officer Subhash, Civil Excise ഓഫീസർമാരായ സൗബിൻ, രഞ്ജിത്ത്, ഷംനാസ്, എബിൻ, സണ്ണി, ഹാഷിർ, ജയൻ, സജിനി, ഷീന, രാജീവ്, വിനോജ് ഖാൻ എന്നിവരുടെ സംഘമാണ് കഞ്ചാവ് വേട്ട നടത്തിയത്. നിലമ്പൂർ എക്സൈസ് ഇൻസ്പെക്ടർ ടി.എച്ച്. ഷഫീഖാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്.
യുഡിഎഫ് അധികാരത്തിൽ വന്നാൽ നിലമ്പൂർ ബൈപ്പാസ് ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് പ്രഥമ പരിഗണനയെന്ന് ആര്യാടൻ ഷൗക്കത്ത്. വാക്കുപോരാ, പ്രവൃത്തിയാണ് വേണ്ടതെന്ന് ബൈപ്പാസ് ഇരകൾ. 3 ദിവസങ്ങളായി നടന്നുവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു.
3 പതിറ്റാണ്ട് മുൻപ് തങ്ങൾ നിലമ്പൂർ ബൈപ്പാസിനായി വിട്ടു നൽകിയ സ്ഥലത്തിന്റെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിലമ്പൂർ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നിലമ്പൂർ പൊതുമരാമത്ത് ഓഫീസിന് മുൻപിൽ നടത്തിവരുന്ന നിരാഹാര സമരപ്പന്തലിൽ സന്ദർശിച്ച ശേഷമാണ് KPCC general secretary Aryadan Shoukath bypass ഇരകൾക്കൊപ്പം കോൺഗ്രസും താനുമുണ്ടാകുമെന്ന് ഉറപ്പു നൽകിയത്.
ആ ഉത്തരവാദിത്തം നിർവഹിക്കാനാണ് ഞാൻ വന്നത്. ഏതൊരറ്റം വരെ നിങ്ങളവിടെ പറയാൻ പറ്റട്ടെ, നീ ഏതൊരറ്റം വരെ നിങ്ങൾ സമരവുമായി പോയാലും നിങ്ങളുടെ കൂടെ നിൽക്കാൻ ഞങ്ങളുണ്ടാവും. സമരത്തിന് പൂർണ്ണ പിന്തുണ. ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ. ഇത് നമ്മൾ കൊണ്ടുവന്നുവെങ്കിൽ നമ്മളത് അധികാരത്തിൽ വന്നാൽ നമ്മളത് ആദ്യം ചെയ്യുന്ന പണി അതായിരിക്കും. അത് പൂർത്തീകരിച്ചു തരും.
യുഡിഎഫ് സർക്കാർ നൽകിയതല്ലാതെ ഒരു രൂപ പോലും ബൈപ്പാസിന് ഈ സർക്കാർ നീക്കിവച്ചിട്ടില്ല. യുഡിഎഫ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം നൽകുക ബൈപ്പാസ് ഇരകൾക്കുള്ള നഷ്ടപരിഹാരമാകും. ആര്യാടൻ ഷൗക്കത്ത് സംസാരിക്കുന്നതിനിടയിൽ നിലമ്പൂർ വികസന സമിതി ചെയർമാൻ കാപ്പിൽ അഹമ്മദ് കുട്ടി, മജീഷ്യൻ RK Malayath എന്നിവർ സംസാരം ചുരുക്കണമെന്നാവശ്യപ്പെട്ടു. സമരം കൃത്യസമയത്ത് അവസാനിപ്പിക്കേണ്ടതുണ്ടെന്നും അവർ പറഞ്ഞപ്പോൾ താൻ സമരവേദിയിൽ പ്രസംഗിക്കുന്നില്ലെന്നും തന്നെ ബൈപ്പാസ് ഏരിയകളിൽ 10ഓളം പേർ വീട്ടിൽ വന്ന് ആവശ്യപ്പെട്ടതുകൊണ്ടാണ് വന്നതെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. RK Malayath, Rahmathulla Mailadi, Kappil Ahmed Kutty, Mujeeb Devassery, Suresh Mangattuthodi, Naseera, James Mayyanthani, KP Ummer തുടങ്ങിയവർ സംസാരിച്ചു. പ്രകടനത്തോടെ 3 ദിവസങ്ങളിലായി നടന്നുവന്ന നിരാഹാര സമരം അവസാനിപ്പിച്ചു.
എടവണ്ണ സ്റ്റേഷൻ പരിധിയിൽ ചളിപ്പാടം ഭാഗത്ത് ഫർണിച്ചർ ഷെഡിന് തീപടർന്ന് അപകടം. തിരുവാലിയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി വെള്ളമടിച്ച് തീയണച്ചു.
നാട്ടുകാരും ERFും തീയണയ്ക്കുവാൻ സഹായിച്ചു. എടവണ്ണ സ്റ്റേഷനിൽ നിന്നും SI രവികുമാറിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി വലിയ അപകടമില്ലാതെ രക്ഷപ്പെട്ടു.
നിലമ്പൂർ നഗരസഭ ബജറ്റിന് മുന്നോടിയായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. KT Jaleel MLA ഉദ്ഘാടനം ചെയ്തു. 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയും 2025-26 വർഷത്തെ പദ്ധതിക്ക് രൂപം നൽകുന്നതിനാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്.
എത്രയോ സ്കൂളുകൾ, എത്ര LP സ്കൂളുകളുണ്ട് ഈ ഗ്രാമസഭയിൽ, അല്ലെങ്കിൽ ഈ നഗരസഭയിൽ എത്ര ഗവൺമെന്റ് LP സ്കൂളുകൾ, UP സ്കൂളുകൾ, ഹൈസ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ പ്രവർത്തിക്കുന്നു? എത്ര LP UP സ്കൂളുകൾ പ്രവർത്തിക്കുന്നു, കോളേജ് പ്രവർത്തിക്കുന്നു, ഹെൽത്ത് സെന്ററുകൾ പ്രവർത്തിക്കുന്നു? ഇതൊക്കെ നമ്മളുടെ സംസ്ഥാനത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. സൗജന്യ ചികിത്സയാണ് എല്ലാവർക്കും ലഭിക്കുന്നത്. സൗജന്യ വിദ്യാഭ്യാസം. 25 ലക്ഷത്തിലധികം കുട്ടികളാണ് കേരളത്തിൽ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ ഏതാണ്ട് 50,000 രൂപയാണ് സർക്കാരിന് ഒരു വർഷം നീക്കിവെക്കേണ്ടി വരുന്നത്.
നിലവിലുള്ള ഭരണസമിതിയുടെ അവസാന വാർഷിക പദ്ധതിയാണിത്. തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാനാണ് മുൻഗണന നൽകുന്നത്. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് ഏറ്റവും ഉയർന്ന മുൻഗണന നൽകും. അവരുടെ അതിജീവന ആവശ്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, ആരോഗ്യ പരിരക്ഷ, വികസന ആവശ്യങ്ങൾ തുടങ്ങിയ വിവിധ ഘടകങ്ങൾ ഉൾക്കൊള്ളിച്ച് മൈക്രോ പ്ലാൻ തയ്യാറാക്കും. ചെറുകിട വ്യവസായം, കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം തുടങ്ങിയ മേഖലകളിലെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനായി നവീനാശയങ്ങൾ നടപ്പാക്കും. ചെറുകിട വ്യവസായ മേഖലയിൽ വളർച്ച കൊണ്ടുവരും. എന്റെ തൊഴിൽ എന്റെ അഭിമാനം പദ്ധതിയുടെ തുടർച്ചയായുള്ള തൊഴിൽ ലഭ്യമാക്കൽ, സംരംഭക പ്രവർത്തനങ്ങൾ എന്നിവ ഏറ്റെടുക്കും. റോഡുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തും. പാലിയേറ്റീവ് രംഗത്ത് വിപുലമായ ജനകീയ പ്രസ്ഥാനം ശക്തിപ്പെടുത്തും. സമ്പൂർണ്ണ ഖരമാലിന്യ പരിപാലന സംവിധാനം ഉറപ്പാക്കുവാൻ ശ്രമിക്കും. മാലിന്യ സംസ്കരണത്തിന്റെ സമ്പൂർണതയും സുസ്ഥിരതയും ഉറപ്പാക്കി ജനങ്ങളുടെ മനോഭാവത്തിലും ശീലത്തിലും മാറ്റം വരുത്തും. ഹരിതകർമ്മസേനയെ ശക്തിപ്പെടുത്തും. ഹരിതകാന്തി പദ്ധതിയുടെ പൂർത്തീകരണത്തിന് വഴിയൊരുക്കും.
ജനങ്ങളുടെ സന്തോഷകരമായ ജീവിതത്തിന് ഹാപ്പിനെസ് പാർക്കുകൾ സ്ഥാപിക്കും. ശുദ്ധമായ കുടിവെള്ളം എല്ലാവർക്കും ലഭ്യമാക്കും. നിലമ്പൂരിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ സൈറ്റുകൾ വികസിപ്പിക്കും. ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് പ്രാധാന്യം നൽകി പൊതു ശൗചാലയങ്ങൾ ഏർപ്പെടുത്തും. നഗരത്തിൽ തൊഴിൽ ചെയ്യുന്ന അതിഥി തൊഴിലാളികൾക്ക് സഹായകരമാകുന്ന രീതിയിൽ സോറ ശൃംഖല സംവിധാനം വ്യാപിപ്പിക്കും. വികസന സെമിനാറിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ കിനാത്തോപ്പിൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ, രാഷ്ട്രീയ പാർട്ടി നേതാക്കളായ പരന്തൻ നൌഷാദ്, എം എ വിറ്റാജ, ജോർജ് കെ ആന്റണി, എൻ വേലുക്കുട്ടി, ജില്ലാ ആശുപത്രി superintendent doctor Shinas Babu, father Thomas Chaprath, advocate Muhammad Ali തുടങ്ങിയവർ സംസാരിച്ചു.
നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിൽ പുതിയതായി പണി കഴിപ്പിച്ച ക്ഷേത്രഗോപുരവും വാതിലും സമർപ്പണം നടത്തി. ക്ഷേത്രം തന്ത്രി പന്തലക്കോട് സജി നമ്പൂതിരി കലശാഭിഷേകത്തിന് ശേഷം താഴികക്കുടം പ്രതിഷ്ഠിക്കുകയും ക്ഷേത്രഗോപുര നട തുറക്കുകയും ചെയ്തു.
തന്ത്രി സജി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ച ചടങ്ങിൽ നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം, നിലമ്പൂർ കോവിലകം പ്രതിനിധികളായ രവിവർമ്മ, രാജേന്ദ്രവർമ്മ, ഡോക്ടർ രാജേന്ദ്രൻ, പ്രശസ്ത ചെണ്ട കലാകാരൻ പോരൂർ ഉണ്ണികൃഷ്ണൻ, പാലോളി മെഹബൂബ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തിയ ചടങ്ങിൽ നിലമ്പൂരിലെ മറ്റ് സാമൂഹ്യ സാംസ്കാരിക വ്യക്തികളും പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ക്ഷേത്രം ഭരണസമിതി president P Ramaswamy, secretary M K Balakrishnan, M Shivraj, K Kusalan, C T Sasikumar, M Radhakrishnan, V Balachandran, Haridas, ക്ഷേത്ര മേൽശാന്തി കൈപ്പകൈ ഗോപാലകൃഷ്ണൻ എമ്പ്രാന്തിരി, കൃഷ്ണകുമാർ വാര്യർ എന്നിവർ നേതൃത്വം നൽകി.
5, 6, 7, 8, 9 തീയതികളിലാണ് ഉത്സവം നടക്കുന്നത്. 8-ാം തീയതിയാണ് ഉത്സവത്തിന്റെ പ്രധാനപ്പെട്ട ദിവസവും എല്ലാവർക്കും പ്രസാദകൂട്ടും എഴുന്നള്ളിപ്പും പരിപാടിയെല്ലാം നടക്കുന്നത്. അതിനു മുൻപായി ഇന്നിപ്പോ ഇവിടെ രാവിലെ നടന്ന ചടങ്ങുകൾ ബഹുമാനപ്പെട്ട ക്ഷേത്രം തന്ത്രി ശ്രീ സജി നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തികളും ബഹുമാന്യരായ നിരവധി വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
എല്ലാവരും വളരെ ബഹുമാനപ്പെട്ടവരാണ്. ക്ഷേത്രത്തിലെ ഇതുപോലൊരു ഗോപുരവും അതുപോലെ തന്നെ ഒരു വാതിലും ഉണ്ടാക്കുന്നതിന് വേണ്ടി കുറെ കാലമായി ഇതിന്റെ ഭരണസമിതി ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും നിലമ്പൂരിലെ റോഡ് വികസനത്തിന് വേണ്ടി ക്ഷേത്രത്തിന്റെയും സ്ഥലം വിട്ടുകൊടുക്കുകയും അതിനോടനുബന്ധിച്ചാണ് ഇത്രയുമൊരു ക്ഷേത്ര ഗോപുരവും നിലമ്പൂരിന്റെ തിലകക്കുറിയായി ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും ഭരണസമിതി അതിനു വേണ്ടി നേതൃത്വം നൽകിയ ഒന്നൊന്നര മാസത്തിനുള്ളിൽ അത് ഇവിടെ നടത്തുവാൻ നമുക്ക് സാധിച്ചു.
സംസ്ഥാനത്ത് സ്വർണ്ണവില റെക്കോർഡ് ഭേദിച്ച് മുന്നേറുകയാണ്. കഴിഞ്ഞ ദിവസം ആദ്യമായി 62,000 കടന്ന സ്വർണ്ണവില ഇന്ന് 63,000 കടന്നും കുതിച്ചു. 760 രൂപ വർദ്ധിച്ചതോടെയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില 63,000 കടന്നത്. 63,240 രൂപയാണ് സ്വർണ്ണവില കുതിച്ചത്. ഗ്രാമിന് 95 രൂപയാണ് വർദ്ധിച്ചത്. 7,905 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. വെള്ളിയുടെ വിലയിൽ 2 രൂപ വർദ്ധിച്ച് ഗ്രാമിന് 106 രൂപയായി.
കഴിഞ്ഞ മാസം 22-നാണ് പവൻ വില ആദ്യമായി 60,000 കടന്നത്. കഴിഞ്ഞ മാസത്തിന്റെ തുടക്കം മുതൽ സ്വർണ്ണവിലയിൽ കുതിപ്പ് തുടരുകയാണ്. ഒരു മാസത്തിനിടെ ഏകദേശം 6,000 രൂപയിലധികമാണ് വർദ്ധിച്ചത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന്റെ വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും.
നിലമ്പൂരിൽ SKSSF വിളംബര റാലി സംഘടിപ്പിച്ചു. ആദർശ സമ്മേളനത്തിന്റെ ഭാഗമായാണ് വിളംബര റാലി നടത്തിയത്.
വിളംബര റാലി നിലമ്പൂരിൽ നിന്നും ആരംഭിച്ച് ചന്തക്കുന്നിൽ സമാപിച്ചു. സലീം ഫൈസി, മൻസൂർ ബാഖവി, യൂനുസ് കരുളായി, സഫ്വാൻ ഫൈസി, യൂനുസ് വാഫി, ഷരീഫ് മമ്പാട്, മുർഷിദ് ഫൈസി പാട്ടക്കരിമ്പ്, സലീം രാമൻകുത്ത് എന്നിവർ നേതൃത്വം നൽകി. ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ SKSSF സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ മേഖലാ കമ്മിറ്റി നടത്തുന്ന വിവിധ പരിപാടികളുടെ സമാപന സമ്മേളനം നിലമ്പൂർ ചന്തക്കുന്ന് ഷംസുൽ ഉലമ നഗറിൽ വൈകുന്നേരം 7 മണിക്ക് ആരംഭിച്ചു. സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മന്നം സ്മാരക NSS higher secondary സ്കൂളിൽ SPC കേഡറ്റുകളുടെ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
Senior civil police officer VP Anoop class എടുത്തു. HM in charge Anilkumar സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ SPC charge വഹിക്കുന്ന CPO Anila നന്ദി പറയുകയും ചെയ്തു. മുഴുവൻ SPC കേഡറ്റുകളുടെ രക്ഷിതാക്കൾ ക്ലാസ്സിൽ പങ്കെടുത്തു. CPO Jithin ക്ലാസിന് നേതൃത്വം നൽകി.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂൾ 45-ാം വാർഷികത്തിന്റെ ഭാഗമായി അണ്ടർ 14 വിഭാഗത്തിൽ ഷൂട്ടൌട്ട് മത്സരം സംഘടിപ്പിച്ചു. മത്സരത്തിൽ 21 ടീമുകളിലായി 100-ഓളം താരങ്ങൾ പങ്കെടുത്തു.
ഷൂട്ടൌട്ട് മത്സരം മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം ആസിഫ് സഹീർ കിക്ക് ഓഫ് ചെയ്തു. PTA president V K Manoj Kumar അധ്യക്ഷത വഹിച്ചു. Principal Suja M, headmaster Rajesh Kumar, Janamaithri excise inspector Suresh Kumar, JCI Edakkara golden Valley secretary Sirajuddin CA, M I Hameed, K P Muzaffar, P Ajukumar, P Muhammad Babu, Najeeb Muhammad, Binu Paul, Zulfikar, Nayeemuddin എന്നിവർ സംസാരിച്ചു. സിവിൽ എക്സൈസ് വിമുക്തി കോർഡിനേറ്റർ രാജേഷ് സമ്മാനദാനം നിർവഹിച്ചു. Sports convener Shabin P, Harshad Lulu, Anas C, Mithun, Anshid Saman, Arshad, Fayis എന്നിവർ നേതൃത്വം നൽകി. വിവിധ സ്ഥാപനങ്ങളായ റീദാൻ, ബൈറൂത്ത്, മുസല്ല, Cyrus techno driving school, KKB vegetable Edakkara എന്നിവർ സ്പോൺസർമാരായി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.